ഇതുപോലെ പഴം പഴുത്ത് കറുത്ത് പോയാൽ കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് പോലും ഇത് കഴിക്കാൻ മടിയായിരിക്കും അല്ലേ? ഈ കറുത്ത തൊലിയൊക്കെ ഇങ്ങനെ നീക്കുമ്പോൾ ഇത് ചീഞ്ഞിട്ടൊക്കെ ഉണ്ടാവില്ല, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നല്ല പഴുത്തിങ്ങോട്ട് പഴുപ്പ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ മടിയാണ്. ഇങ്ങനെയുള്ള പഴം കിട്ടുമ്പോൾ എൻ്റെ ഉമ്മ ചെയ്യുന്നൊരു ടിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു pazhapori അങ്ങോട്ട് ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലോ പ്ലേറ്റിൽ കാലിയാവുന്നത് അറിയൂല കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ളൊരു പഴംപൊരിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ പഴം അതിൻ്റെ തൊലിയൊക്കെ നീക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കേട് വന്ന പഴം എടുക്കരുത് കേട്ടോ, ടേസ്റ്റ് വ്യത്യാസം വന്ന പഴം എടുക്കരുത്. ഞാൻ അത് കേട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് നല്ല ഭാഗം മാത്രം എടുത്താൽ മതി. അപ്പോൾ അതെല്ലാം കൂടി എടുത്തിട്ട് ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടില്ല, ഒരു നടു നടുക്കൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട പൊട്ടിച്ച് ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടും. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ഉപ്പ് മതി. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടോ. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ആ പഴവും മുട്ട ഉപ്പ് ഇത്ര മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക, അത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് അരിപ്പൊടിയും മൈദപ്പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലോട്ട് അര കപ്പ് അരിപ്പൊടിയും അര കപ്പ് മൈദപ്പൊടിയും കൂടിയാണ് എടുത്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമുക്കിത് പ്രത്യേകിച്ച് അളവ് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പഴം എത്രയാണോ അളവിലെടുത്തിട്ട് അത് പേസ്റ്റാക്കിയിട്ട് എത്ര അളവ് ഇതിലുണ്ടോ അതിനനുസരിച്ചാണ് നമുക്ക് നമുക്ക് പൊടികൾ ചേർക്കേണ്ടത് കേട്ടോ. അര കപ്പ് അരിപ്പൊടിയും അര കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുറച്ചും കൂടി പൊടികൾ വേണമെന്നുണ്ടെങ്കിൽ രണ്ടും ഒരേ അളവിൽ തന്നെ എടുക്കട്ടോ. രണ്ട് തുല്യ അളവിലാണ് നമുക്ക് വേണ്ടത്. കേക്കിൻ്റെ ബാറ്ററൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന പോലെ ഇതുപോലെ ഇന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. വേഗം മിക്സായി കിട്ടും. ഇപ്പോൾ ഇത് നല്ല പോലെ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ ഇതിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ പഴത്തിൻ്റെ മധുരം തന്നെ മതിയാവും. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ല പോലെ ചൂടായതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് നമുക്കിതുപോലെ സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല എളുപ്പമാണ്. പിന്നെ ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിലൊന്നും മാവോ ഒന്നും ആവുകയില്ല. നല്ല എളുപ്പത്തിൽ പൊരിച്ചെടുക്കാൻ പറ്റും. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയും ഹൈ ഫ്ലെയിമിലും കൂടി വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉൾഭാഗം ഒറ്റ വേവില്ല കേട്ടോ. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റ് ഉണ്ടാവും. നമ്മൾ സോഡാപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഉണ്ടാവും. നല്ല അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ നല്ല കുറച്ച് ക്രിസ്പി ഉണ്ടാവും. ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചു മറിച്ചിട്ട് വേവിക്കണം കേട്ടോ. പിന്നെ ഒരേ സ്റ്റെപ്പിൽ തന്നെ വെക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു ഭാഗം തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അതുപോലെ ഇങ്ങനെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പം ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവും വേണം, എന്നാലേ അതിൻ്റെ ഉൾവശമൊക്കെ നല്ല വേവുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെക്കും ചെയ്യരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കട്ടോ. നല്ല പിന്നെ ഉൾ ഉൾവശം വേവാഞ്ഞാൽ എന്താ ഒരു പച്ച പൊടി ചുവയ്ക്കുന്ന പോലെ ഉണ്ടാവും. വെന്ത് കഴിഞ്ഞാലോ നല്ല ടേസ്റ്റ്, നല്ല ആരൊക്കെ എടുത്തിട്ട് നല്ല ടേസ്റ്റ് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇതുപോലെയുള്ള പഴമൊക്കെ കിട്ടുമ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ പഴക്കൊലൊക്കെ വെട്ടി പഴുക്കുന്ന സമയത്ത് ഒരുപാട് പഴങ്ങൾ ഒരുമിച്ച് പഴുത്ത് പോവും. ആ ഒരു സമയത്തൊക്കെ ചെയ്യാൻ പറ്റിയ ഉഗ്രൻ പലഹാരമാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഈ മഴയത്തൊക്കെ വരുമ്പോൾ നല്ല വിശപ്പൊക്കെ ഉണ്ടാവും. ആ സമയത്തൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. പിന്നെ പഞ്ചസാര നമ്മൾ തീരെ ചേർത്തിട്ടില്ല, ഈ പഴവും മുട്ടയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അരിപ്പൊടിയും മൈദപ്പൊടിയും മാത്രമാണ്, മൈദപ്പൊടി മാത്രമല്ല ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല ഹെൽത്തി പലഹാരം തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.